ആ വീഡിയോ ക്ലിപ്പ് ഇട്ട പരനാറിയുടെ ചെവുക്കുറ്റി അടിച്ച് പൊട്ടിക്കണം, എടി അടിച്ച് പൊട്ടിക്കൂന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഇനി മുതൽ നമ്മൾ ഭയങ്കരമായിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടാൻ പാടുള്ളൂ. കാര്യം എങ്ങാണ് എഗൈൻസ്റ്റ് എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടി കഴിഞ്ഞാൽ അപ്പം അടി വീഴും.
നന്നാക്കി ഇടും. ഇത് നന്നാക്കി ഇടുമ്പോ ഇത് കണ്ടിട്ട് ആൾക്കാർക്ക് കൂടി പൊട്ടും. അതാണ് പരിപാടി.
ഈ അനുമോളെ പോലെയും ഈ ഷാനവാസിനെ പോലെയുള്ള കണ്ടസ്റ്റന്റ് എങ്ങനെ അവിടെ ഈ നൂറ് ദിവസം നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ സമൂഹം ഇത്ര റിഗ്രസീവ് ആണോ?
ആ പേജുകളിൽ വോട്ട് മറിച്ച് തരാം ഇത്ര രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന fans association.
Hi guys, welcome back. നമ്മൾ റീസെൻ്റ് ആയിട്ട് അനുമോൾ റിലേറ്റഡ് ആയിട്ട് പല വീഡിയോസും നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാനിപ്പോൾ എയറിലാണോ എന്നൊരു സംശയമില്ലാതില്ല. കാര്യം കമൻറ്റ് ബോക്സുകളിലും പല വീഡിയോസിലൊക്കെ നമ്മളെക്കുറിച്ച് എന്തൊക്കെയായി വരണത്, എന്നെ അടിക്കുന്നു പിടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഷട്യം പിടിച്ച് കുറേ ആൾക്കാർ ഇങ്ങനെ നടപ്പുണ്ട്. എന്താണെങ്കിലും അൽത്തു വ്ളോഗ്സ് എന്ന് പറയുന്നൊരു ക്രിയേറ്റർ ഉണ്ട്. ആ ബ്രോ എന്നെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്താണ് ആ വീഡിയോക്കകത്ത് പറയുന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
അതിനു മുമ്പ് ഏറ്റവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഏറ്റവും വലിയൊരു കോമഡി വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അനുമോൾക്കെതിരെ ഒരു പയ്യൻ ഇറക്കിയതാണ്. നിങ്ങൾ അതൊന്ന് ആദ്യം കാണണം.
ഈ പയ്യൻ, ആ പയ്യൻ ഏതാണെന്നുള്ളത് നമുക്ക് കാണണം. ആ പയ്യൻ എന്താണ് പറഞ്ഞതെന്നുള്ളത് നമുക്കൊന്ന് കേൾക്കണം. എന്താണെങ്കിലും ആ പയ്യന്റെ വീഡിയോ നമുക്കൊന്ന് കാണാം. ഗൈസ്, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് തന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരണം. ഇല്ലെങ്കിൽ ഇനി ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഡിപ്രഷൻ അടിച്ച് മരിച്ചു പോകും ഗൈസ്. കാര്യം മറ്റൊന്നുമല്ല, ഇതുപോലൊരു പെങ്കൊച്ചിനെ കിട്ടാനാണ് കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം പയ്യന്മാരും ആഗ്രഹിക്കുന്നത്. ഇത്രയും ബോൾഡായ അനുവിനല്ലേ നമ്മൾ വോട്ട് കൊടുക്കേണ്ടത്? നിങ്ങൾ വോട്ട് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ എന്താ വെച്ചാൽ അയക്കുക. പക്ഷെ ആരാടാ ആ തൊണ്ണൂറ് ശതമാനം? ആ തൊണ്ണൂറ് ശതമാനത്തിൽ എന്നെ ഉൾപ്പെടുത്തരുത്, അമ്മച്ചിയാണ് ഞാൻ അതിലില്ല കേട്ടോ. പിന്നെ ഈ പറഞ്ഞ വ്യക്തിനെ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ബിഗ് ബോസ് സീസൺ സെവനിലെ പ്രമുഖ മത്സരാർത്ഥിയാണ്, പേര് അനുമോൾ. പ്രധാനപ്പെട്ട കലാപരിപാടികൾ മറ്റൊന്നുമല്ല, ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ അവർ തമ്മിൽ മറ്റു പരിപാടികളാണെന്ന് പറഞ്ഞുകൊണ്ട് സദാചാരത്തിന്റെ എക്സ്ട്രീം ലെവൽ കാണിക്കുക. ഒരു പെൺകൊച്ചിനെ ഒരാണ് നോക്കിക്കഴിഞ്ഞാൽ അവന്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞ് ഒരു പെണ്ണിന്റെ അടുത്ത് ഒരു പുരുഷൻ വന്ന് നിന്ന് കഴിഞ്ഞാൽ ബസ്സിനകത്ത് ജാക്കി വെക്കാൻ വരുന്ന ഞരമ്പനെ പോലെയാണെന്ന് പറഞ്ഞുകൊണ്ട് അവനെ ഒരു വുമണൈസറായിട്ട് ആളുകളോട് പൊട്രേ ചെയ്യുക. ഇത്തരത്തിലുള്ള കലാപരിപാടികളൊക്കെ തന്നെയാണ് ഇവിടെ അനുമോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അനുമോളെ കിട്ടാൻ വേണ്ടിയിട്ട് നടക്കുന്ന തൊണ്ണൂറ് ശതമാനം ആരാന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷെ ആ തൊണ്ണൂറ് ശതമാനത്തിൽ ഞാനില്ല. പിന്നെ ഹാപ്പി ബി ഹാപ്പി സിനിമയ്ക്കകത്ത് അല്ലു അർജുൻ പറയുന്നത് പോലെ നമ്മൾ എത്ര സിഗ്മ അടിച്ച് മൂഞ്ചി തെറ്റി ഇരിക്കുകയാണെങ്കിലും ലോകത്ത് വലിയൊരു സുനാമി വന്ന് എല്ലാ പെമ്പിള്ളാരും ഒലിച്ചു പോയിട്ട് അവസാനം അവശേഷിക്കുന്നത് ഈ ഒരു വെങ്കച്ചാണെങ്കിൽ കൊള്ളയാണ്, ഞാൻ തിരിഞ്ഞു പോലും നോക്കൂല. നിങ്ങൾ എങ്ങനെയാണ്? അഴുക്ക ചെറുക്കൻ തന്തേക്കാൾ മോശം. പക്ഷേ ഈ ചുമല ചെറുക്കൻ പറഞ്ഞ കാര്യത്തോട് ഞാൻ യോജിക്കുന്നുണ്ട് ഗൈസ്. നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതിൻ്റെ അത് മാത്രമല്ല, ഈ victim card, Aadhaar card, ration card, അങ്ങനെ സകലമാന കാർഡുകളും ഇറക്കിയിട്ട് ഇത്രയും റിഗ്രസീവ് ആയിട്ടുള്ള ആശയങ്ങൾ ബിഗ് ബോസിലൂടെ പുറത്തോട്ട് വിട്ടുകൊണ്ടിരിക്കുന്ന അങ്ങനെ ഒരാളാണ്. അപ്പൊ ആ ഒരു കാര്യത്തോട് നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റില്ല. കാര്യം ആ ചുമല ചെറുക്കൻ പറഞ്ഞ കാര്യത്തോട് ഞാൻ യോജിക്കുന്നുണ്ട് അല്ലേ? സത്യമല്ലേ? ആ ചെറുക്കൻ്റെ കൂട്ട് തന്നെയാണ് ഞാനും പറയുന്നത്. ഞാൻ എന്താണെങ്കിലും ആ തൊണ്ണൂറ് ശതമാനത്തില്ല, ആ ചുമല ചെറുക്കൻ്റെ കൂട്ട് ഞാനും തൊണ്ണൂറ് ശതമാനത്തിൽ ഇല്ല.
ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒരേപോലെ തന്നെ ഈ ചുമലച്ചിറക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്തിലെ കമന്റ് ബോക്സ് തന്നെ നിങ്ങളെടുത്ത് നോക്കുക. കുറച്ച് ആൾക്കാർ ഈ അന്തം ഫാൻസും പി ആറുകളും വന്നിട്ട് അനുമോൾക്ക് ഈ ചെയ്യുന്ന പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ആ ഹൗസിനകത്തെ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് കാണുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം ആൺകുട്ടികളും ഇങ്ങനെ ഒരു പെൺകുട്ടിനെ കെട്ടാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് പറയുമ്പോൾ നമ്മൾ നമ്മൾ പറയണമല്ലോ, നമ്മുടെ മനസ്സില്ല, നമ്മുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം നമ്മൾ പറയണമല്ലോ. അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുള്ളൊരു നാടാണല്ലോ ഇത്. അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതിനകത്ത് പറഞ്ഞതിൽ എന്തെങ്കിലും കള്ളമുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ? കള്ളത്തരം എന്തെങ്കിലും കയ്യിൽ നിന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഉള്ള കാര്യം തന്നെയല്ലേ ആ ഹൗസിനകത്ത് ചെയ്തേക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലേ പറഞ്ഞേക്കുന്നത്. ഇനി എന്താണെങ്കിൽ ഈ ചുമലച്ചെറുക്കനെ പറ്റിയിട്ട് മറ്റേ ചുമലച്ചെറുക്കൻ ഉണ്ടല്ലോ, അൽത്തു വ്ലോഗ്, പുള്ളി പറയുന്നതായിരുന്നു നമുക്ക് നോക്കാം. ഒലിച്ചു പോയിട്ട് അവസാനം
എന്താ അല്ലേ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് പേഴ്സണലി ചിരി വന്നത് ഇവന്റെ കോലം കണ്ടിട്ടാണ്.
Body shaming. പക്ഷേ ഞാൻ തെറ്റ് പറയണില്ല ബ്രോ. കാര്യം അവൻ അവനെ അവനെ കണ്ടില്ല. അവനെ കണ്ടാൽ അവനെ കണ്ട കൊക്കിന്റെ കൂട്ടത്തെ മോന്തം കൊണ്ട് നടക്കുന്ന ഒരു മാങ്ങാണ്ടി മോറനാണ് അവൻ. അവനെ എന്തത്തിനും കൊള്ളാം. അത്രയും അത്രയും ഭയങ്കര നികൃഷ്ടനായിട്ടുള്ള ക്രൂരനായിട്ടുള്ളൊരു വ്യക്തിയാണവൻ. എന്നിട്ട് അവന് പോലും ഈ തൊണ്ണൂറ് ശതമാനത്തിൽ വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റേഞ്ച് ഒന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. അത്രയും അടിപൊളിയാണ് അനുമോളുടെ ആ ഹൗസിനകത്തെ ഗെയിം.
ഒരു പെണ്ണിന് ഇങ്ങനെയൊക്കെ പറയണോ?
എങ്ങനെയൊക്കെ പറയാവോ എന്ന് എടേ, അഭിപ്രായമല്ലേ ഇവിടെ പറഞ്ഞേക്കുന്നത്. എല്ലാ ആൾക്കാരും കൂടുതലും ഇങ്ങനെ നിന്നിട്ട് അനുമോളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ എടുത്ത് നോക്കുക, നമ്മൾ പല വീഡിയോസ് ചെയ്തിട്ടും അധികം വ്യൂവർഷിപ്പോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ സപ്പോർട്ട് ചെയ്ത ഒരൊറ്റ വീഡിയോ ചെയ്താൽ മതി, അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് കിട്ടുന്നുള്ള കാര്യം എനിക്കറിയാം. എന്നിട്ട് ഞാനത് ചെയ്യാത്തത് എനിക്ക് നട്ടല് പണയപ്പെടുത്തിയിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. എല്ലാവർക്കും വേണ്ടുന്നത് വ്യൂവർഷിപ്പാണ്, പൈസയാണ്. At the end of the day നമുക്ക് പൈസ ആണ് ആവശ്യമുള്ളത്. അപ്പം ആ ഒരു കാര്യത്തിൽ ഈ ഇപ്പം അനുമോളുടെ ഈ ഒരു വിഷയത്തിൽ അങ്ങനെ നട്ടല് പണയം വെച്ചിട്ട് അങ്ങനെ ഒരു വ്യൂവർഷിപ്പ് എനിക്ക് വേണ്ട എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടാണ് ബാക്കിയുള്ള ആൾക്കാർ ചെയ്യുന്നത് തെറ്റായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. കാര്യം അവർക്ക് വേണ്ടുന്നത് വ്യൂവർഷിപ്പാണ്, at the end of the day പൈസയാണ്. അതിലൊരിക്കലും ഞാൻ തെറ്റ് പറയുന്നില്ല. ബ്രോൻ്റെ അടുത്താണെങ്കിലും ഞാൻ തെറ്റ് പറയുന്നില്ല. കണ്ടന്റിന്റെ ഭാഗമായിട്ട് മാത്രമേ ഇത് പറയുന്നുള്ളൂ കേട്ടോ.
ഗെയിമല്ലേ അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, അതിനെ ചൊല്ലി ഇങ്ങനെയൊക്കെ ചെയ്യണോ? അതും
അതാണ് ഗെയിമിന്റെ ഭാഗമായിട്ട് മാത്രമേ പറഞ്ഞേക്കുന്നത്. എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? ഒരു പെണ്ണിന്റെ ആണിന്റെ ജീവിതത്തിൽ മുന്നോട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ ആര്യൻ ജിസേൽ വിഷയത്തിൽ അവർ തമ്മിൽ കിസ് ചെയ്തു, ആണും പെണ്ണും ഒരുമിച്ച് വന്നാൽ എന്ത് ചെയ്യും, കിസ് ചെയ്യും എന്ന് പറഞ്ഞേക്കുന്ന ഇതേ അനുമോള് സ്റ്റാർ മാജിക്കിലെ പല ആളുകളുമായിട്ട് ക്ലോസ് ആയിട്ടൊക്കെ ടാസ്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ടൈമിലൊക്കെ ഇത്തരത്തിലായിരുന്നു അനുമോള് ചെയ്തത് നമുക്ക് തോന്നൂലേ? ഏഹ് അവ അങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ പറയാൻ പാടുണ്ടോ? അത് മാത്രമല്ല, പിന്നീട് അക്ബറിന്റെ നോട്ടം ശരിയായില്ല എന്ന് പറയുമ്പോൾ അക്ബർ ദേഷ്യപ്പെട്ട് നോക്കിയതാണ്. എന്നിട്ട് ആ സ്ഥാനത്തെ ആൾക്കാരിലോട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇവിടെ അക്ബർ അടുത്ത് വന്ന് നിന്നപ്പോൾ ബസ്സിലെ മറ്റേ ഞരമ്പന്മാർ വന്ന് നിൽക്കുന്ന പോലെ ജാക്കി വെക്കുന്ന പോലാണ് എന്നൊക്കെ ഇത്ര വലിയൊരു സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ഇവിടെ ഇവർക്കെല്ലാം ഫാമിലി ഇല്ലേ, ഇവർക്ക് അച്ഛൻ അമ്മ, ഇവരുടെ കുടുംബം, ഇവരുടെ ഭാര്യ മക്കളെ, ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇല്ലേ? അങ്ങനെയുള്ളപ്പോൾ അവരെ പറ്റിയിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എടേ ഇതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ടാണെന്നും പറഞ്ഞുകൊണ്ട് ഓക്കെ സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ചെയ്യേണ്ടത്. ഇത്രയും റിഗ്രസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ യോജിക്കാൻ പറ്റുക? ഇവിടെ എന്തെങ്കിലും ഇപ്പം ഈ ആ മാങ്ങാണ്ടി മുറ മറ്റേ അവനെ കൊക്കിന്റെ കൂട്ടിരിക്കുന്നവനെ എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ആ പെൺകുട്ടിനെ പറ്റിയിട്ട് നമ്മൾ അങ്ങനെ അച്ചർക്കൻ ചുമലച്ചർക്കൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ ചുമലച്ചർക്കൻ എന്താ പറഞ്ഞത്? ഇത്തരം കലാപരിപാടികൾ കാണിക്കുന്നതുകൊണ്ട് അവന് താല്പര്യമില്ല, തൊണ്ണൂറ് ശതമാനത്തിൽ വരെ അവന് താല്പര്യമില്ല, അതാണ് അവൻ പറഞ്ഞേക്കുന്നത്. അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾ രേഖപ്പെടുത്തുക, പക്ഷെ ഞാൻ അച്ചർക്കൻ്റെ കൂടെ നിട്ടു.
ഫിനാലേക്ക് അടുക്കുന്ന സമയത്ത് എങ്ങനെ നമുക്ക് അവരെ തളർത്താം, അതിനായി വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു വീഡിയോ ആണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഞാൻ
സത്യമാണ് കേട്ടോ, അവളെ തകർക്കാൻ വേണ്ടി മാത്രം എന്തൊക്കെയാണ് ഈ പറഞ്ഞു കൊടുത്തത്. ഓക്കെ, ബിഗ് ബോസിന്റെ ഫിനാലേക്ക് വന്നിട്ട് അങ്ങനെ ഇതാക്കണം എന്നൊക്കെ പറയാം. ബ്രോ ഒരു കാര്യം ബ്രോ പറഞ്ഞത് ശരിയാണ്. കാര്യം ഈ ആര്യൻ ജിസേൽ വന്ന ആ ഒരു ടൈം, ആ ഒരു ഇഷ്യൂ വന്ന ടൈം തൊട്ടാണ് ഇത്തരത്തിൽ സംസാരിക്കാൻ തുടങ്ങിയത് ഈ ഒരു ചുമലച്ചെറുക്കൻ. അതിന് മുന്നേ അവർ അത്യാവശ്യം സർക്കാസം, റോസ്റ്റിങ്, ആ ഒരു ഫണ്ട് രീതിയിൽ കാര്യങ്ങളായിരുന്നു പൊക്കോണ്ടിരുന്നത്. പക്ഷേ അത് കുറച്ചുകൂടെ സീരിയസ് രീതിയിൽ മാറാൻ കാരണമായിട്ടുള്ള എൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇത്തരം വിഷയങ്ങൾ ഇതിപ്പം ഈ അനുമോൾക്ക് ഏറ്റവും കൂടുതൽ ഹേറ്റ് ഉണ്ടാക്കി കൊടുത്തേക്കുന്ന ആരാണ്? നമ്മൾ സംസാരിക്കുന്നതുകൊണ്ടാണോ? ഒന്നുമല്ല. ഏറ്റവും കൂടുതൽ അനുമോൾക്ക് ഹേറ്റ് ഉണ്ടാക്കി കൊടുത്തേക്കുന്ന അനുമോളുടെ പി ആറും അന്തം ഫാൻസ് തന്നെയാണ്. കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും റിഗ്രസീവ് ആയിട്ടുള്ള പല കാര്യങ്ങളും അവിടെ ചെയ്തിട്ട് ഈ സദാചാരത്തിന്റെ ഇത്രയും വലിയ സാധനങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് അതിനെയൊക്കെ വൈറ്റ് വാഷ് ചെയ്യുന്നുണ്ടല്ലോ ആൾക്കാർ. ഓക്കെ, അനുമോൾ അങ്ങനെ ഒരു കാര്യം ചെയ്തു, ലാലേട്ടൻ ഫയർ ചെയ്തു, കാര്യങ്ങൾ അങ്ങനെ അങ്ങ് പോകും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ആൾക്കാരത് വിട്ടുപോകും. പക്ഷേ ഈ ഇതേ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുകയും ഈ ആവർത്തിക്കുന്ന കാര്യങ്ങളെ പിന്നെയും പിന്നെയും പുറത്ത് നിൽക്കുന്ന പി ആർ വൈറ്റ് വാഷ് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് എങ്ങനെയാണ് ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നത്? അങ്ങനെ മാസീവായിട്ടുള്ള വോട്ട് കയറുമ്പോൾ അനുമോളുടെ പി ആർ ആയിട്ടുള്ള ഒ ആർ എം ആണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന വിനു പുള്ളി തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഈ ഏജൻസീസ് വെച്ചിട്ട് രണ്ടായിരം വോട്ടുകളൊക്കെ അങ്ങനെ കൊടുക്കാൻ കുറേ കാര്യങ്ങളൊക്കെ പുള്ളി അന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അനുമോക്ക് അങ്ങനെ എല്ലാ വീക്കും അങ്ങനെ ചെയ്തു എന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം ഈ പി ആറിന്റെ പല കളികൾ നടക്കുന്നുണ്ട്. ഇറങ്ങിപ്പോയിരിക്കുന്ന പല കണ്ടസ്റ്റൻസ് ഈ പി ആറിനെ വെച്ചിട്ട് പല കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പം ഈ അഖിൽമാരാറെ പോലെ ആൾക്കാരാണെങ്കിൽ ഒന്നും അറിയാത്ത പൊട്ടന്മാരുടെ കൂട്ട് അങ്ങും ഇങ്ങും ഓരോ സമയത്ത് ഓരോ വർത്താനമാണ് അഖിൽമാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നും അറിയാത്ത ഒരാളുടെ കൂട്ടാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ജിൻഡോ ജയിച്ചത് എങ്ങനെയാണ്? പി ആർ കൊണ്ട് മാത്രം ജയിച്ചാണ് ആ പൊട്ടൻ, അല്ലാതെ എങ്ങനെയാണ് ജയിച്ചേക്കുന്നത്? ഏഹ് അങ്ങനെ ഒരു കള്ളനായിട്ടുള്ളൊരു വ്യക്തിയാണ് ജിൻഡോ. എന്നിട്ട് ജിൻഡോ ജയിച്ചു. അതേപോലെ തന്നെയാണ് ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കും. കാര്യം ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിനെ അവരെ വൈറ്റ് വാഷ് ചെയ്ത് പോകുമ്പോൾ കണ്ടുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് മിണ്ടാണ്ടിരിക്കാൻ പറ്റണേ?
നിങ്ങളോട് പറയുകയാണ് പൊന്നാര പ്രേക്ഷകരെ, ആരാണ് മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്നത് അവർക്ക് മാത്രം നിങ്ങൾ വോട്ട് കൊടുക്കുക. നിലവിലെ ട്രെൻഡ് അനുസരിച്ച് ഒന്ന് അനീഷ്, ഒന്ന് അനുമോള്, പിന്നെ ഇത് നെവിൻ, ഈ മൂന്ന് പേരാണ് നിലവിലെ ട്രെൻഡ് അനുസരിച്ച് മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്നത്. ഓക്കെ.
അങ്ങനെ മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്ന വെച്ചിട്ട് വോട്ട് കൊടുക്കാനാണെങ്കിൽ അനുമോക്ക് ഇന്നത്തെ ഒരൊറ്റ ദിവസം മാത്രമേ വോട്ട് കിട്ടുള്ളൂ. കാര്യം ഇന്നത്തെ ടാസ്ക് അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കാര്യം അത്രയും എന്താ പറയുക, ധൈര്യം വേണ്ടുന്ന ഒരു തീരുമാനം തന്നെയായിരുന്നു അനുമോൾ എടുത്തേക്കുന്ന ആ ഒരു ടാസ്ക് ചെയ്യാനെ കൊണ്ട് പുറത്ത് പോയി ആ പൈസ എടുത്തോണ്ട് വരാനുള്ള നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തു. അതിനെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടുന്ന കാര്യം തന്നെയാണെന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെ നമ്മൾ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. പക്ഷെ പുറത്തിങ്ങനെ പ്രിയ പി ആറിന്റെ ഇത്രയും വൃത്തികെട്ട കാര്യങ്ങളൊക്കെ കാണിച്ച് കൂട്ടുമ്പോൾ നമ്മൾ എന്താണ് പറയുന്നത്? ആ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഈ പോസ്റ്റ് ഇട്ടേക്കുന്ന വ്യക്തി ഉണ്ടല്ലോ, ഈ പോസ്റ്റ് ഇട്ടേക്കുന്ന വ്യക്തി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു വോയിസിലൊരു കാര്യം പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് എന്നുള്ള രീതിയിലൊക്കെ തന്നെ. അപ്പം നല്ല രീതിയിലുള്ള വർക്ക് കാര്യങ്ങൾ അനുമോക്ക് വേണ്ടിയിട്ട് നടക്കുന്നുണ്ടല്ലോ പുറത്ത്. അപ്പം ഈ അയച്ചേക്കുന്ന വ്യക്തിയുടെ സമ്മതം എനിക്കില്ല ഈ ഒരു വോയിസ് വെക്കാനാണ്. അതുകൊണ്ട് ഞാൻ വോയിസ് ചേഞ്ച് ചെയ്യുകയാണ്. ചേഞ്ച് ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് ഞാൻ പ്ലേ ചെയ്യുന്നത്.
നമ്മ പറയുന്നത് ചെയ്യാനുള്ള താല്പര്യമില്ല. അപ്പൊ നമ്മള് ഈ ഇവളുടെ അവിടുത്തെ തനി സ്വരൂപം അങ്ങനെ കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ വർക്കാവില്ലല്ലോ. അപ്പൊ നമ്മള് നന്നാക്കി അങ്ങോട്ടിടും. ഇത് നന്നാക്കി ഇടുമ്പോ ഇത് കണ്ടിട്ട് ആൾക്കാർക്ക് അങ്ങോട്ട് പൊട്ടും. അതാണ് പരിപാടി.
ഞാൻ ഈ സൗണ്ട് ഒന്ന് ചേഞ്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ ക്ലാരിറ്റിക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പറയുന്ന സംഭവം ഇത്ര മാത്രമേ ഉള്ളൂ. അനുമോക്ക് നല്ല ഊക്ക് വാങ്ങിച്ച് കൊടുക്കാനെ കൊണ്ട് ഇട്ടേക്കുന്ന ഒരു പോസ്റ്റ് ആയിരുന്നു ഇത്. ഉള്ള കാര്യം പറയാല്ലേ, ഇത് അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലാതൊക്കെ പല പോസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിൽ കാണാറുണ്ട്. ഇതിനകത്ത് സംഭവം റിവേഴ്സ് സൈക്കോളജി അടിച്ചേക്കണം. കാര്യം അനുമോളെ സപ്പോർട്ട് ചെയ്ത് ഇതുപോലെ പോസ്റ്റുകൾ ഇടുമ്പോൾ പല ആൾക്കാർക്കും പൊളിയുമല്ലോ. ഇപ്പം നെഗറ്റീവ് അനുമോൾ ചെയ്യുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ വലിയ റീച്ച് ഒന്നുമില്ല. പക്ഷേ ഈ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റീച്ചാണ്, പല ആൾക്കാർക്കും പൊളിയുകയും ചെയ്യും. പക്ഷേ ഇതിനകത്ത് ഞാൻ റിയാക്ട് ചെയ്യാൻ മെയിൻ റീസൺ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ആണുങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ എടേ ഇത്രയ്ക്ക് മുട്ടി നിൽക്കുന്ന ആണുങ്ങളാ, എനിക്ക് മനസ്സിലാവണില്ല. എന്നിട്ട് ഞാൻ ആ അതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയപ്പോഴേക്ക് ആ കമൻറ്റ് ബോക്സിനകത്ത് ഭയങ്കരമായിട്ട് പി ആറിൻ്റെ വൈറ്റ് വാഷും അങ്ങനെ കുറേ സാധനങ്ങൾ കണ്ടു. അതുകൂടെ കണ്ടപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ കണ്ടിട്ട് റിയാക്ട് ചെയ്യാണ്ടിരിക്കാൻ പറ്റുന്നത്? ഏഹ് അപ്പം ഞാനിങ്ങനെ ആലോചിച്ചാൽ തൊണ്ണൂറ് ശതമാനത്തിൽ പെടുന്ന ആൾക്കാരാണ് എന്നെ നേരത്തെ റിയാക്ട് ചെയ്ത ആ ചുമല ടീഷർട്ട് ഉണ്ടല്ലോ, അവരൊക്കെ ഈ തൊണ്ണൂറ് ശതമാനത്തിൽ പെടുന്ന ആൾക്കാരായിരിക്കും. ബ്രോ നത്തിങ് പേഴ്സണൽ കേട്ടോ. ഇതിനകത്ത് എനിക്കറിയാം ബ്രോ കണ്ടന്റിന്റെ ഭാഗമായിട്ട് ചെയ്തൊരു കാര്യമാണെന്നുള്ളത് ഞാനും കണ്ടന്റിന്റെ ഭാഗമായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നത്തിങ് പേഴ്സണൽ കേട്ടോ. പിന്നെ ഇതിനകത്ത് വന്നേക്കുന്ന കുറച്ച് കമന്റ്സ് കൂടെ നമുക്കൊന്ന് നോക്കാം. ആ ബ്രോയുടെ വീഡിയോക്കകത്ത് ഇവനാണ് അനുമോൾക്കെതിരെ വീഡിയോ ചെയ്യുന്ന ഒരു വട്ട് പിടിച്ച ചെറുക്കനാണ്. ശരിയാണ്, ഇങ്ങനെ പി ആറുകളുടെ മാസീവായിട്ടുള്ള ഈ എന്താ റിഗ്രസീവായിട്ടുള്ള പല കാര്യങ്ങളെ വൈറ്റ് വാഷ് ചെയ്യുന്ന കണ്ട് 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 വട്ട് പിടിച്ച് പോയതാടേ. ആ വീഡിയോ ക്ലിപ്പ് ഇട്ട പരനാറിയുടെ ചെവുക്കുറ്റി അടിച്ച് പൊട്ടിക്കണം. ഈ കുറ്റടുന്ന കറക്റ്റായിട്ടൊക്കെ സ്പെല്ലിംഗ് ഇടണ്ടേ, കുറ്റപ്പെടുത്തുന്ന ഒരുത്തനും അനുമോളെ കിട്ടില്ല, അവൾക്ക് നല്ല ആമ്പിള്ളേർ വരും, പാവം അനുവിനെ എന്തിന് തോന്നിവാസം പറയുന്നു. അന്നമ്മ സാലി എടേ അടിച്ച് പൊട്ടിക്കൂന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഇനി മുതൽ നമ്മൾ ഭയങ്കരമായിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടാൻ പാടുള്ള കാര്യം. എങ്ങാണ് എഗൈൻസ്റ്റ് എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടി കഴിഞ്ഞാൽ അപ്പം അടി വീഴും, അത്രേ ഉള്ളൂ. അന്നമ്മ സാലി എൻ്റെ പൊന്നി ചേച്ചി അത്രേ ഉള്ളൂ. പുറത്ത് എവിടെയെങ്കിലും വെച്ച് ആ ഒരു ചുമല ഷർട്ടിട്ടവനെ കണ്ടു കഴിഞ്ഞാൽ അപ്പം പിടിച്ച് പൊട്ടിക്കുക. നമുക്ക് കമ്പോള വിജയം ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ. കേരളം കത്തണം. ആ സാത്താൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ നെഗറ്റീവ് വൈബാണ്. എപ്പോഴും ആരെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ടാവും വീഡിയോ ഇടുന്നത്. ആ ചെറുക്കൻ, ഞാൻ പറഞ്ഞില്ല, ചെറുക്കൻ വിഷയമാന്നേ. എടാ നിങ്ങൾ നിങ്ങളുടെ ഈ ഈ സാത്താൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രിപ്ഷൻ കൊടുത്തല്ലല്ലോ വന്ന് കാണുന്നത്. ഏ ഫ്രീ ആയിട്ടുള്ളൊരു ചാനലാണ്. ബാക്കി നിങ്ങളുടെ പൈസ ഉപയോഗിച്ച് നിങ്ങൾ മുന്നൂറ്റമ്പത് രൂപ ഒക്കെ കൊടുത്ത് നിങ്ങൾ റീചാർജ് ചെയ്ത് നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ യൂട്യൂബിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് കാണാൻ ഇഷ്ടം പോലെ ചാനൽ ഉണ്ടായിട്ടും ഇതേ നെഗറ്റീവ് എന്ന് പറയുന്ന ഇതേ ചാനൽ തന്നെ നിങ്ങളൊന്ന് കാണുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാമല്ലോ. സാത്താൻ എന്തോ ആണ് എന്ന ഭാവം, സാത്താനെ എന്തോ ആണ് എന്നുള്ളൊരു ഭാവമാണെന്നുള്ളതാണ് ശ്രീദേവി പിള്ളയെ പറയുന്നത്. ചേച്ചി അങ്ങനെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഇവിടെ ഒരു കൂട്ടം ആളുകൾ റീച്ചിന് വേണ്ടിയിട്ട് റീച്ച് ഇതാണെന്ന് മനസ്സിലാക്കിയിട്ട് അനുമോൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനെയും വൈറ്റ് വാഷ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ചെയ്യുമ്പോൾ ആ ഒരു കാര്യം എനിക്ക് എൻ്റെ നട്ടെല്ല് പണയം വെച്ചിട്ട് എനിക്ക് ചെയ്യാനെ കൊണ്ട് എനിക്ക് പറ്റില്ല. അതുകൊണ്ട് എനിക്ക് എന്തോ ആണെന്ന് ഭാവം നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അതൊരിക്കലും ഞാൻ തെറ്റായിട്ട് ഞാൻ പറയുന്നില്ല എന്ന് കരുതിയിട്ട് ഞാൻ ഒരിക്കലും എനിക്ക് ഭയങ്കര അഹങ്കാരമാണെന്ന് നിങ്ങളൊരിക്കലും തെറ്റിദ്ധരികരിക്കുക. അങ്ങനെ ഒരു വ്യക്തിയല്ല ഞാൻ. കാര്യം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അഹങ്കാരം വന്നു തുടങ്ങുന്ന അതിൻ്റെ പിറ്റ് അതിൻ്റെ തൊട്ടടുത്ത സെക്കൻഡിൽ അവൻ്റെ ജീവിതം നശിച്ചു തുടങ്ങുന്ന അറിയുന്ന അത്രയും ബോധമുള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അതുകൊണ്ട് ഒരിക്കലും ആ ഒരു കാര്യത്തിൽ ഞാൻ ഒരിക്കലും അഹങ്കരിക്കില്ല. പിന്നെ ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും നിൽക്കുന്ന ഇപ്പോൾ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ശരിയെന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ഇനിയിപ്പോൾ ഒരു ശതമാനം നിൽക്കുന്ന ഞാനാണെങ്കിൽ എനിക്ക് തെറ്റെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ തെറ്റെന്ന് തന്നെയായിരിക്കും പറയാം. അല്ലാതെ അവിടെ ആരെയൊക്കെയോ സുഖപ്പെടുത്താനോ പ്രീതിപ്പെടുത്താനോ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ നട്ടെല്ല് പണയം വെച്ചിട്ട് ഓക്കെ നിങ്ങൾ പറഞ്ഞാണ് ശരിയെന്ന് നമുക്ക് പറയലില്ല ചേച്ചി. അപ്പം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തോന്നാം ഇവൻ എന്തോ ആണെന്നൊരു വിചാരം ഇവനുണ്ടെന്ന്, അത്ര മാത്രമേ ഉള്ളൂ. ഇനി എന്താണെങ്കിലും ഇതിനെക്കുറിച്ച് ഒരുപാട് കുടുംബ പ്രേക്ഷകർ ഈ ഒരു അനുമോളുടെ ഗെയിമിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാലും ഇൻസ്റ്റയിൽ നോക്കിയാലും പല വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ കുടുംബ പ്രേക്ഷകരുടെ അഭിപ്രായം അറിയാനൊക്കെ ഉണ്ട്. ഇനി മറ്റൊരു ബിഗ് ബോസിന്റെ പ്രേക്ഷകർ ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിനകത്ത് പല കണ്ടസ്റ്റൻസിന്റെ ഗെയിം ഇഷ്ടമല്ല, അതിനെക്കുറിച്ച് സംസാരിക്കണം, ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ജീവിതത്തിൽ ഒരേ ഒരു തെറ്റ് ചെയ്തിട്ട് ഒരേ ഒരു തെറ്റ് മലയാളം ബിഗ് ബോസ് സീസൺ കാണാൻ തുടങ്ങി. ഇവൻ തോന്നി അത് മൂന്നാഴ്ചയായിട്ട് കാണുന്നില്ല, അത് ഞാൻ നിർത്തി. പക്ഷെ എന്നിട്ട് പോലും എനിക്ക് അതിൻ്റെ ട്രോമയിൽ ഇറങ്ങാൻ പറ്റുന്നില്ല. ഈ അനുമോളെ പോലെയും ഈ ഷാനവാസിനെ പോലെയുള്ള കണ്ടസ്റ്റൻറ്റ് എങ്ങനെ അവിടെ ഈ നൂറ് ദിവസം നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ സമൂഹം ഇത്ര റിഗ്രസീവ് ആണോ? എനിക്ക് തോന്നുന്നത് പി ആർ കൊണ്ട് മാത്രമല്ല, ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഈ പറയുന്ന കുടുംബ പ്രഷറായിരിക്കാം, മേ ബി എനിക്കറിയത്തില്ല, ഹാർഡ് കോർ ഫാൻസ് ആയിരിക്കാം. പക്ഷേങ്കിൽ ഇത്രയും സപ്പോർട്ട് കിട്ടുന്നതുകൊണ്ടാണ് അവരവിടെ നിൽക്കുന്നത്. ഒന്നാമത്തെ കാര്യം ഇവരുടെ ഈ ഐഡിയാസ്, ഈ ജെൻഡർ കാർഡ് എടുക്കുക, പലതരത്തിലുള്ള കാർഡുകൾ, ഈ കുലിസിത എന്ന് പറഞ്ഞ വാക്കിന് ഇത്ര കേൾക്കുന്നത് ഞാൻ ഈ ഒരു സീസൺ കണ്ടിട്ടാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം തോന്നുന്നത് ലാലേട്ടനെ കാണുമ്പോൾ. അതായത് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് പോലത്തെ ഭയങ്കര പ്രസ്റ്റീജിയസ് ആയിട്ടൊരു അവാർഡ് കിട്ടിയ വ്യക്തി ഇതുപോലെ ലോ ക്വാളിറ്റി കണ്ടസ്റ്റൻസ് ഉള്ള ഒരു ഷോയിൽ ഹോസ്റ്റായിട്ട് നിൽക്കുന്ന അവസ്ഥ ഭയങ്കര ഭീകരമാണ്. ചില സമയത്ത് സങ്കടം തോന്നുക, നിസ്സഹായം ഇപ്പോൾ കാണുമ്പോൾ. ഇതുപോലുള്ള കണ്ടന്റുകളൊക്കെ കണ്ടുവരുന്ന പുതിയ തലമുറയുടെ അവസ്ഥ വളരെ ശോകമായിരിക്കും. അപ്പോൾ പേരൻസ് ഒക്കെ ഉണ്ടെങ്കിൽ സ്വന്തം കുട്ടികളെ ഇത് കാണിക്കാതിരിക്കുക, ടീനേജേഴ്സിനെ, എസ്പെഷ്യലി ടീനേജേഴ്സ്, അവരിത് കാണിക്കാതിരിക്കുന്നതായിരിക്കും നമ്മുടെ തലമുറയ്ക്ക് ഏറ്റവും നല്ലത്.
സത്യമല്ലേ പറഞ്ഞേക്കുന്നത്? കുട്ടികളെ ഇപ്പം ആദില നൂറയുടെ ഇത് വെച്ചിട്ട് പല ആൾക്കാരും പറയുന്നുണ്ട് കുട്ടികളെ കാണിക്കാൻ പാടില്ല, കുട്ടികൾ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നു. സത്യം പറഞ്ഞാൽ കുട്ടികൾ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നത് ഇത്തരത്തിലുള്ള റിഗ്രസീവായിട്ട് ചിന്തയായിട്ട് നടക്കുന്ന പല ആൾക്കാരുടെ സാധനങ്ങൾ കണ്ടിട്ടാണ്. ഒരു ഷോയിൽ പ്രോഗ്രസീവായിട്ടുള്ള ഒരു ഷോയിൽ വന്നിട്ട് റിഗ്രസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്ന മെജോറിറ്റി ആൾക്കാർ വരുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു കൂട്ടം ആൾക്കാർ. സ്റ്റാർ മാജിക് കണ്ട് പല ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല, അത് പല ആൾക്കാർക്ക് ഇഷ്ടമുണ്ട്. ആ ഇഷ്ടമുള്ള കുടുംബ പ്രേക്ഷകരെ പറയുന്നുണ്ട് ബിഗ് ബോസിനകത്ത് പോയപ്പോൾ അനുമോൾ ഞങ്ങൾ ഇഷ്ടപ്പെട്ട അനുമോളല്ല അതിനകത്ത് എന്ന് പറയുന്ന എത്രയോ ആൾക്കാരുണ്ട്. നമ്മൾ മുമ്പത്തെ വീഡിയോസിനകത്ത് പല ആൾക്കാരുടെ വീഡിയോസ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അത്ര മാത്രം, അത് അനുമോളുടെ കേസ് മാത്രമല്ല കേട്ടോ. പക്ഷേ ഷാനവാസ് ആണെങ്കിൽ അതിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള അല്ലെങ്കിൽ സംഭവം കാണിച്ചു കൂട്ടുന്ന കുറേ ഡ്രാമകളാണെങ്കിൽ ഇതിനകത്ത് ഈ ഡ്രാമ കാണിച്ചുകൊണ്ട് നിൽക്കുന്ന അനീഷിൽ ഒരു വ്യക്തി എന്ന നിലയിൽ അത്യാവശ്യം അയാൾക്ക് നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അത് ആരും ജിസേലെ വിഷയത്തിൽ തന്നെ നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. കാര്യം അവർ രണ്ട് നല്ല ഫ്രണ്ട്സ് ആണ് എന്ന് തന്നെ ഒരു പറഞ്ഞൊരു നിലപാടെടുത്തേക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇതേ ആൾ തന്നെ നിലപാടില്ലാത്ത രീതിയിൽ കുറേ ഡ്രാമയൊക്കെ കാണിക്കാൻ നമ്മൾ കാണിക്കാ നമ്മൾ കാണാറുണ്ട്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഈ അനുമോളുടെ എന്താ ഒക്കെ കൂട്ട് എന്തായാലും ഇത്രയും റിഗ്രസീവായിട്ട് നടക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിൽ ഈ പി ആറുകളെ കുറിച്ചിട്ട് ഈ അഭിശ്രീ വന്ന് പറഞ്ഞിട്ടുണ്ട്. അഖിൽമാരാറൊക്കെ എന്താണ് പറയുന്നത്, പി ആർ ഒന്നും അല്ല അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ മാങ്ങാ തേങ്ങ പറയുന്നുണ്ടല്ലോ. ഇനി അഭിശ്രീ പറയുന്ന കാര്യം ഇങ്ങോട്ട് വെക്കാം.
ആക്ച്വലി ഇപ്പോഴും ഈ പറയുന്ന പോലെ പി ആറുകളുണ്ട്, പി ആറുകൾ കണ്ടസ്റ്റൻസിൻ്റെ ഇഷ്ടമാണ് പി ആറുകൾ എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സെലിബ്രിറ്റീസ് നമ്മുടെ സീസണിലുള്ളവർ തന്നെ പുറത്തിറങ്ങിയതിന് ശേഷം പിന്നെ മുൻ സീസൺസിലുണ്ടായിരുന്നവർ ഒക്കെ പറയുന്നു പി ആറുകളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നമ്മുടെ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മുടെ വീഡിയോസൊക്കെ എടുത്തിട്ട് മാസ് കാണിച്ച് പുറത്തിറങ്ങും ഇറക്കുക എന്നുള്ള കർത്തവ്യം നിറവേറ്റുന്ന പി ആർ ടീംസ് ഉണ്ട്, ചെറിയ ചെറിയ ബഡ്ജറ്റിനൊക്കെ ചെയ്തു തരുന്നത്. അവരുടെ കാര്യമല്ല ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഫാൻസ് അസോസിയേഷൻസ് എന്ന് പറയുന്ന അതിൻ്റെ മറവിൽ പ്രവർത്തിക്കുന്ന ഒരു, അതായത് ഫേസ്ബുക്ക് ഫാൻസ് ഫാൻസ് അസോസിയേഷൻ, വലിയ വലിയ വ്യക്തികളുടെ ഫാൻസ് അസോസിയേഷൻ പേജുകളുണ്ടല്ലോ, ആ പേജുകളിൽ വോട്ട് മറിച്ച് തരാം ഇത്ര രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ഫാൻസ് അസോസിയേഷൻ മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വോട്ട് മറിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന പി ആർ ഗ്രൂപ്പ്, അതിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്.
കേട്ടല്ലോ, വെറുതെ വീഡിയോ റീൽസിലൊക്കെ കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ട് മാത്രമല്ല പി ആർ, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ചെയ്യാനെ കൊണ്ട് തന്നെയാണ് പി ആർ. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്യുക, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നുണ്ട്. പല ആൾക്കാരും പറയുന്നുണ്ട് എടി അനു അനുമോക്ക് മാത്രമുള്ള പി ആർ, ബാക്കിയുള്ളവർക്കില്ല. ഓഫ് കോഴ്സ് ബാക്കിയുള്ള ആൾക്കാർക്കുണ്ട്, പക്ഷേ കൂടുതൽ വിഷമുള്ള പാമ്പിനെ കുറിച്ചല്ലേ നമ്മൾ കൂടുതൽ സംസാരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഏതൊരു കണ്ടസ്റ്റന്റിനാണ് ഇത്രയും വൈറ്റ് വാഷ് ചെയ്തേക്കുന്നത്? ഇത്രയും റിഗ്രസീവ് ആയിട്ടുള്ള ചിന്തകളായിട്ട് നടക്കുന്ന ഒരാളെ എങ്ങനെയാണ് ഇത്രയും ആൾക്കാർ ഇങ്ങനെ വൈറ്റ് വാഷ് ചെയ്തുകൊണ്ട് നടക്കുന്നത്? ഏ ഇത് ഇത് കാണുമ്പോൾ നമുക്കിത് പൊളിയൂലോ. ഇത്രയും ഒരു സാധനം കണ്ടിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു ഷോയാണ്, നമ്മളൊരു പ്രേക്ഷകനാണ്. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമ്മുടെ അഭിപ്രായം നമുക്ക് പറയാൻ പാടില്ല. ആ സമയത്താണ് ഇങ്ങനെയുള്ള കുറേ പോസ്റ്റുകൾ കാണുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പറയൂടെ, നമ്മളിത് പറയും. എന്നിട്ട് എന്ന് എഴുതിയിട്ട് ഈ പറയുന്ന പോലെ അനുമോളെ ബോഡി ഷെയിം ചെയ്യുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളോട്ടൊക്കെ നമ്മൾ പോയോ? നമ്മൾ എൻ്റെ മുന്നത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അനുമോള് പുറത്ത് അനുമോള് ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് അങ്ങനെ സ്വന്തമായിട്ടൊരു വീടൊക്കെ വെച്ച് അതൊക്കെ അപ്രീഷിയേ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇന്നത്തെ ടാസ്കിൽ അടിപൊളിയായിട്ട് കളിച്ചു, അതും നല്ല രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടുന്ന കാര്യം. കാര്യം അത്ര അടിപൊളി ഒരു തീരുമാനമായിരുന്നു അത് ടാസ്ക് ചെയ്യാമെന്ന് തന്നെ തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതല്ലാതെ അതല്ലാതെ ബാക്കി ഏത് കാര്യത്തിലാണ് അനുമോളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്? ഏ അത് നമുക്കൊരിക്കലും പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, റീച്ചിന് വേണ്ടിയിട്ട് അനുമോളെ അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്ത് എനിക്ക് അങ്ങനെ ഒരു റീച്ചിൻ്റെ ആവശ്യമില്ല. കാര്യം നമ്മുടെ നിലപാട് ആർക്കും വേണ്ടി പണയപ്പെടുത്താനെ കൊണ്ട് താല്പര്യമില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പറയാനുള്ള ആൾക്കാർക്ക് ഇനി എത്ര വേണേൽ പൊട്ടിക്കരഞ്ഞോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് സാത്താനാണ്, സാത്താൻ എന്തോ ആണെന്നുള്ളൊരു വിചാരമല്ല, അതെ സാത്താൻ തന്നെയാണ്. അത്ര മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ശരി.